ഏവർക്കും നമസ്കാരം. ഞാൻ Bijukumar Jyothishan ആണ്. ഞങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ സർവീസുകളും നിങ്ങൾക്ക് വാട്സാപ്പിലൂടെയോ ഫോണിലൂടെയോ നമ്മുടെ വെബ്സൈറ്റായിട്ടുള്ള vedic4.com നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം, അസ്ട്രോളജറുമായിട്ടുള്ള കൺസൾട്ടിങ്, ഫോണിലൂടെ കൺസൾട്ടിങ്, എല്ലാത്തിനും ഞങ്ങൾ ഓൺലൈനായിട്ട് ഈ ഫോൺ നമ്പറിലോ വാട്സാപ്പിലോ ഒക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 2024 തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2024 വർഷക്കാലഘട്ടം ഈശ്വരാധീനം പൂർണ്ണമായും ഉണ്ടാകും. ചില കാര്യങ്ങളിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മനസ്സിൽ എപ്പോഴും വിചാരങ്ങൾ പലതരത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം നമുക്ക് പല കാര്യങ്ങളും നമുക്ക് വിചാരിക്കുന്ന തരത്തിൽ ചെയ്യാൻ കഴിയാത്തതിൻ്റേതായിട്ടുള്ള ഒരു സംഘർഷം മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കും. കുടുംബകാര്യങ്ങളിൽ തർക്ക വിഷയങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കണം. വീട് നിർമ്മാണം, ഗൃഹനിർമ്മാണം എന്നീ കാര്യങ്ങൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്ന ഒരു വർഷ കാലഘട്ടമാണ്. മനസ്സിൽ എപ്പോഴും സംഘർഷഭരിതമായിരിക്കും. എങ്കിലും ആശയപരമായും ബുദ്ധിപരമായും വളരെയധികം ഉണർവുണ്ടാകും. അനുഭവ യോഗം ഉണ്ടാകും. കുടുംബത്തിൽ വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യാത്രകൾ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. യാത്രകൾ കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ മേഖലകളിൽ നിന്ന് വരുമാന ശതമാനം വർദ്ധിക്കും. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഗുണപ്രദമായിരിക്കും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നമ്മളുമായി വളരെയധികം അടുത്ത് നിൽക്കുന്ന, പ്രണയത്തിലിരിക്കുന്ന അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങളിൽ വളരെ ആഴത്തിലിരിക്കുന്ന ആൾക്കാരുമായി തർക്ക വിഷയങ്ങളുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇവരുമൊന്നിച്ച് യാത്രകൾ പോകുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ വ്യവഹാരങ്ങളിലോ തർക്ക വിഷയങ്ങളുണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. തൊഴിൽ മേഖലയിൽ നമ്മൾ ആഗ്രഹിച്ച തരത്തിലുള്ള നേട്ടങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ നിന്ന്, അതായത് സർവീസ് സെക്ടറുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലകളിൽ നിന്നോ അല്ലെങ്കിൽ ട്രേഡിംഗ് മേഖലകളിൽ നിന്നോ ഏതിൽ നിന്നുമാകാം നമുക്ക് വരുമാന സാധ്യത വർദ്ധിക്കും. പ്രത്യേകിച്ച് മറ്റുള്ളവർക്കൊരു ഉപകാരം ചെയ്തു കൊടുത്ത് അതിൽ നിന്ന് ധനനേട്ടമുണ്ടാകുന്ന തരത്തിലുള്ള തൊഴിലുകൾക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് കാലം പൊതുവെ അനുകൂലമായിരിക്കും. ബിസിനസ് മേഖലകളിലെ പുതിയ ആശയങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഒരു വർഷകാലഘട്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടമാണ്.
തൊഴിൽ മേഖലയിൽ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു തൊഴിൽ മേഖലകളിലേക്ക് മാറാൻ സാധിക്കും. പ്രത്യേകിച്ച് വിദേശ യാത്രകളൊക്കെ നമുക്ക് വളരെയധികം അനുകൂലമായിരിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ കാര്യനേട്ടവും അത് നടക്കാനുള്ള അല്ലെങ്കിൽ അത് അംഗീകരിച്ച് കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷകളൊക്കെ പാസ്സാകുന്ന തരത്തിലുള്ള ഒരു നിലവാരത്തിലേക്ക് ഉയർന്നു വരും. മാതാപിതാക്കളിൽ നിന്ന് കൂടുതൽ അനുഭവപൂർണമായിട്ടുള്ള നിലപാടുകളുണ്ടാകും. ഇഷ്ട ഭക്ഷണയോഗമുണ്ടാകും. കൃത്യസമയത്ത് ആഹാരം കഴിക്കുവാൻ സാധിക്കും. ചില കാര്യങ്ങളിൽ പൊതുജനങ്ങളിൽ നിന്ന് എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കാം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഈശ്വരാധീനം പൂർണ്ണമായും കൂടുതലായി വരുന്നതായിരിക്കും. തൊഴിൽ മേഖലകളിൽ നമുക്ക് വരുമാന സാധ്യത വീണ്ടും കൂടി വരും. നമ്മൾ പുതിയ ആശയങ്ങളൊക്കെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിലോ അല്ലെങ്കിൽ പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ പോകുന്നുണ്ടെങ്കിലോ അതിനുവേണ്ടി പണം മുടക്കാൻ പോകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിംഗ്, ട്രേഡിങ് ഇത്തരം മേഖലകളിലേക്കൊക്കെ തിരിയുന്നുണ്ടെങ്കിലോ ഒക്കെ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. സർക്കാർ മേഖലയിലേക്ക് വേണ്ടി തൊഴിലിന് ശ്രമിക്കുന്നവർ, കോൺട്രാക്റ്റ് വർക്ക് ചെയ്യുന്നവർ എന്നിവർക്കൊക്കെ കൂടുതൽ നേട്ടങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ള കാലഘട്ടമാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങൾ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ സാഹസികമായ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ശ്രമിക്കരുത്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മൾ അത് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് നമുക്ക് മുന്നോട്ട് പോകണം. അതായത് ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നും ചെയ്യരുത്. കൃത്യമായിട്ടുള്ള കണക്കുകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രം ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ, ഗൃഹം മോടി പിടിപ്പിക്കുക, പുതിയ വസ്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുക, നമ്മൾ ഏതെങ്കിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്ത് അതിൽ നിന്ന് ലാഭമുണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടസാധ്യത ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങൾക്ക് സാധ്യത വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് അനുകൂലമായ നിലപാടാണ് ഉണ്ടാകുന്നത് എങ്കിൽ കൂടെയും നമുക്ക് ചില വിഷയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുണ്ടാകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വസ്തുക്കളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയ കാലഘട്ടമാണ്. അല്ലെങ്കിൽ വസ്തുക്കളുമായി അല്ലെങ്കിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസ കാലഘട്ടമാണ് മാർച്ച് മാസകാലഘട്ടം. മാർച്ച് ഏപ്രിൽ മാസഘട്ടങ്ങളിൽ ആരോഗ്യ കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മറ്റുള്ളവരിൽ നിന്നുള്ള മാനഹാനി അല്ലെങ്കിൽ ആരോപണങ്ങളൊക്കെ കേൾക്കാൻ ഉള്ള സാധ്യത ഉണ്ട്. പല കാര്യങ്ങൾക്കും പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുണ്ടാകുന്ന ചില ചെറിയ തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. പിതൃസ്ഥാനീയർ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ മുതിർന്നവർ, സർക്കാർ നിന്നുള്ള സഹായങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗുരുജനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു മാസം കൂടിയാണ് ഈ മാർച്ച് ഏപ്രിൽ മാസകാലഘട്ടങ്ങൾ.
മെയ് ജൂൺ മാസ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായിരുന്ന ഈ ഗ്രഹ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങൾ, വസ്തുക്കൾ വാങ്ങാനുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, വീട്ടുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, കുടുംബത്തിലെ അംഗങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, ഇത്തരം തടസ്സങ്ങളൊക്കെ മാറി വരുന്ന ഒരു സമയ കാലഘട്ടമാണ് മെയ് ജൂൺ മാസ കാലഘട്ടങ്ങൾ. അപ്പോൾ ഈ മാസങ്ങളിൽ ഈശ്വരാധീനം പൂർണ്ണമായും വർദ്ധിക്കും, വരവ് വർദ്ധിച്ചു വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ചിലവുകളും വന്നേക്കാം. ജ്യേഷ്ഠന്മാരിൽ നിന്നോ മുതിർന്നവരിൽ നിന്നോ ഒക്കെയുള്ള സഹായ സഹകരണങ്ങൾ നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടമാണ്. ലാഭശതമാനം, തൊഴിൽ മേഖലയിലെ ലാഭശതമാനം വർദ്ധിക്കും. അതുപോലെ തന്നെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടാനോ അല്ലെങ്കിൽ മനസ്സിലെ ആഗ്രഹങ്ങൾക്കൊക്കെ നടന്നു കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുവാനോ ഒക്കെയുള്ള ഉത്തമമായിട്ടുള്ള ഒരു സമയ കാലഘട്ടമാണ് ഈ മെയ് ജൂൺ മാസ കാലഘട്ടങ്ങൾ. അബദ്ധങ്ങൾ പറ്റാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജൂലൈ ഓഗസ്റ്റ് മാസ കാലഘട്ടങ്ങളിൽ നമുക്ക് പൊതുവെ മാനസികമായിട്ടൊരു ഭയം നിഴലിക്കുന്ന ഒരു മാസ കാലഘട്ടങ്ങളാണ്. എങ്കിൽ കൂടിയും തൊഴിൽ മേഖലകളിൽ നമുക്ക് ലാഭശതമാനം വർദ്ധിക്കുകയും നമ്മളെ യാത്രാ ഗുണം ഉണ്ടാവുകയും ചെയ്യും. പിതാവിൽ നിന്നോ പിതാവിൽ നിന്നുള്ള ബന്ധുക്കളിൽ നിന്നോ ഒക്കെയുള്ള സാമ്പത്തിക സഹായങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലായിട്ടുള്ള സമയം ആണ്. അതുപോലെ തന്നെ പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാൻ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. പുണ്യസ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യാനും സന്ദർശിക്കുവാനും ഈശ്വരാനുഗ്രഹം നേടുവാനും ഒക്കെയുള്ള ഒരു സാധ്യത ഈ സമയ കാലഘട്ടങ്ങളിൽ ഉണ്ടാകും. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മൾ വീട് മാറി താമസിക്കുക, അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ അവിടെ തൊഴിലിന് ശ്രമിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഒക്ടോബർ നവംബർ മാസ കാലഘട്ടങ്ങളിൽ നമുക്ക് വളരെ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് വിജയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ മാസ കാലഘട്ടങ്ങളിൽ നമ്മൾ വിഷ്ണു ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം, ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ എന്നിവ നടത്തുന്നത് വളരെയധികം ഗുണപ്രദമായിരിക്കും. ഡിസംബർ മാസത്തിൽ നമ്മുടെ പ്രവൃത്തികളൊക്കെ വളരെയധികം വിജയിക്കുകയും അത് ബിസിനസ് മേഖലകളിലാണെങ്കിലും കുടുംബകാര്യങ്ങളിലാണെങ്കിലും വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മുടെ പ്രവൃത്തി ഇത്രയും കാലമുള്ള നമ്മുടെ ഈ ഒരു വർഷത്തെ പരിശ്രമം വളരെയധികം അർത്ഥവത്തായി തീരുന്ന ഒരു മാസ കാലഘട്ടമാണ്. ധനപരമായിട്ടുള്ള മേന്മ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് പലവിധ തടസ്സങ്ങളിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയും.